ശ്രീനിവാസന്റെ തിരക്കഥയിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത മനോഹരമായൊരു ദൃശ്യകാവ്യമാണ് മിഥുനം. സേതുമാധവനായി മോഹൻലാലും സുലോചനയായി ഉർവശിയുമാണ് പ്രധാന വേഷത്തിലെത്തിയത്. ശ്രീനിവാസൻ, ഇന്നസെന്റ്, ജനാർദ്ദനൻ, ജഗതി, തിക്കുറിശ്ശി, ശങ്കരാടി, മീന തുടങ്ങി മികച്ച താരനിരയായിരുന്നു ചിത്രത്തിൽ. പ്രണവം ആർട്സിന്റെ ബാനറിൽ മോഹൻലാലാണ് മിഥുനം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസ് ചെയ്ത ചിത്രത്തിന് ഇന്നും ആസ്വാദകർ ഏറെയുണ്ട്. ഓർത്തോർത്ത് ചിരിക്കാനുള്ള എത്രയെത്ര രംഗങ്ങളാണ് പ്രിയദർശൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. ആദ്യമായി പല്ലുതേച്ച ബ്രഷും മാവിലെറിഞ്ഞ കല്ലുമെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന സുലോചന, കുഞ്ഞുകുട്ടി പരാധീനങ്ങളുമായി കുടുംബസമേതം ഊട്ടിയിലേക്കുള്ള ഹണിമൂൺ യാത്ര, നായികയെ പായയിൽ പൊതിഞ്ഞ് ചുമന്നുകൊണ്ടുള്ള നടത്തം, കൂടോത്രം കണ്ടുപിടിക്കാനെത്തുന്ന മന്ത്രവാദി, ബിസ്ക്കറ്റ് കമ്പനിയിൽ പരിശോധനയ്ക്കെത്തുമ്പോഴുള്ള രംഗം, ഇങ്ങനെ മിഥുനം നമ്മെ ചിരിപ്പിച്ചതിന് കയ്യും കണക്കുമില്ല. മോഹൻലാലും ശ്രീനിവാസനും ചേർന്ന് ഉർവശിയെ ഒരു പായയിൽ പൊതിഞ്ഞ് ചുമന്നു കൊണ്ടുപോകുന്ന സീന് വളരെ രസകരമായിരുന്നു. ട്രോളുകളായും മീമുകളായും സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്ന ഒരു സീൻ. അതേക്കുറിച്ച് ഉർവശി തന്നെ പറയുന്നു, ആ സീൻ ഇന്നും ഓർക്കുമ്പോൾ ഭയങ്കര രസമാണ്. ലാലേട്ടനും ശ്രീനിയേട്ടനും എന്നെ ചുമന്നാണ് കുറേ ദൂരം നടന്നത്. സിനിമയിൽ കാണിക്കുന്നതിലും കൂടുതൽ അവർ നടന്നു. എൻ്റെ വെയിറ്റ് കൊണ്ട് ഞാൻ എവിടെ നിന്നാണ് റേഷൻ വാങ്ങുന്നത് എന്നൊക്കെ ശ്രീനിയേട്ടൻ ചോദിച്ചുകൊണ്ടിരുന്നു. കാരണം ലാലേട്ടനേക്കാൾ ബുദ്ധിമുട്ടിയത് ശ്രീനിയേട്ടനായിരുന്നു. ശ്രീനിയേട്ടന് ലാലേട്ടനേക്കാൾ പൊക്കം കുറവായതിനാൽ അദ്ദേഹത്തിൻ്റെ ചുമലിലായിരുന്നു വെയിറ്റ് ഏറെയും. ലോകത്ത് ഒരു നായികയും പായയിൽ ചുരുണ്ടുകൂടി നായകനോടൊപ്പം ഒളിച്ചു കടന്നിട്ടുണ്ടാകില്ല. എനിക്കാണ് ആ ഭാഗ്യം ലഭിച്ചത്. ഇത് ഡ്യൂപ്പാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ആ സീനിൽ ഡ്യൂപ്പിനെ ഉപയോഗിച്ചിട്ടേയില്ല. എന്നെ തന്നെയാണ് അവർ രണ്ടുപേരും ചേർന്ന് ചുമന്നുകൊണ്ട് നടന്നത്. രംഗം കണ്ട് എല്ലാവരും ചിരിച്ചു. പക്ഷേ ഞാൻ ആ പായയ്ക്കുള്ളിൽ കിടന്ന് അയ്യോ എന്നൊക്കെ പറയുന്നത് ഉള്ളിൽ തട്ടി വന്ന ചില വാക്കുകളാണ്. ഒരേ സമയം ആസ്വദിക്കുകയും പായയ്ക്കുള്ളിൽ കിടന്ന് അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്താണ് അന്ന് ആ രംഗം അഭിനയിച്ചത്. വളരെ രസകരമായ ഒരു സീനായിരുന്നു അത്, ഉർവശി പറയുന്നു.